ഇനി Pathanamthitta യിൽ നിന്ന് ശശിനാരായണൻ ചേരുന്നുണ്ട്. ശശിനാരായണൻ, ഇപ്പോൾ അച്ചൻകോവിലാറിലും മണി മണിമലയാറിലുമൊക്കെ ഒരു ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. നമ്മൾ വടക്കൻ കേരളത്തിൽ കാണുന്നത് മിക്കവാറും പുഴകളെല്ലാം കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ്. എന്താണ് മധ്യ കേരളത്തിൽ Pathanamthitta യിലൊക്കെ അവസ്ഥ?
ശ്രീജ, Pathanamthitta യിലെ നഗരപ്രദേശങ്ങളിൽ മഴയ്ക്ക് അല്പശമനമുണ്ടെങ്കിലും മലയോര മേഖലയിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പമ്പ, മണിമല നദികളിൽ ഓറഞ്ച് അലർട്ടാണുള്ളത്. പമ്പയിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ശബരിമലയിൽ പമ്പയിൽ സ്നാനത്തിന് വിലക്കുണ്ട്. ആളുകൾ പമ്പയിൽ ഇറങ്ങി കുളിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. കാരണം ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ നട തുറന്ന സമയം മുതൽ പമ്പയിൽ ഇറങ്ങി കുളിക്കുന്നതിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ മഴയ്ക്ക് മലയോര മേഖലയിൽ പല സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. അത് കിഴക്കൻ മലയോര മേഖലയിൽ നമുക്ക് പറയുമ്പോൾ സ്വാഭാവികമായും Pathanamthitta ജില്ലയിലെ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെയുള്ള സാധ്യതയുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ തുടർച്ചയായി വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു ജില്ല എന്ന നിലയ്ക്ക് തന്നെ നിയന്ത്രണം, ജാഗ്രത നിർദ്ദേശം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയാലപ്പുഴയിൽ, Pathanamthitta മലയാലപ്പുഴയിൽ വീടിന് മുകളിൽ മരം വീണ് ഗൃഹനാഥനും ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കൃഷ്ണ കൃഷ്ണൻ നായർ, ഭാര്യ ശ്യാമള എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ Pathanamthitta ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കാറ്റ്, ശക്തമായ കാറ്റ് ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്.
ആറ്റിൽ നല്ല വെള്ളം വരവാണ്.
കർഷകർക്കും വലിയ നഷ്ടമുണ്ടായ ഒരു സാഹചര്യം നിലവിൽ Pathanamthitta ജില്ലയിലുണ്ട്.
ഇപ്പം വെള്ളം വരവ് തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
എന്നാൽ കാര്യമായ രീതിയിൽ അതേസമയം ആ ഈ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല.
വെള്ളമാനം ചപ്പിച്ചവറുകൾ വരുന്നുണ്ട്. പെട്ടെന്ന് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അതേസമയം മഴ നേരിയ തോതിൽ പല സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം നഗരപ്രദേശങ്ങളിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ട്. രാത്രിയിൽ ശക്തമായ മഴ ജില്ലയിലുണ്ടായിരുന്നു. അതേസമയം മലയോര മേഖലയിൽ മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മൂഴിയാർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതിൽ ഒരു ഷട്ടർ ഇരുപത് സെന്റിമീറ്റർ ആണ് തുറന്നിട്ടുള്ളത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിലും മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ള വിവരം കൂടി നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ ജില്ലയിൽ പല സ്ഥലങ്ങളിലും അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാപകമായ ചില നാശനഷ്ടങ്ങൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജാഗ്രതാ നിർദ്ദേശം തുടരണമെന്നാണ് ജില്ലാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. താഴ്ന്ന പ്രദേശത്ത് താമസിക്കുന്ന നദീ തീരത്ത് പമ്പാ നദിയുടെയും അതുപോലെ മണിമല ആറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ട് നദികൾ ഇറങ്ങുക, അതുപോലെ മീൻ പിടിക്കാൻ പോവുക, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിലക്ക് നിലവിലുണ്ട്. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിൽ ആകാനുള്ള സാധ്യത അപ്പർ കുട്ടനാട് മേഖലയിലൊക്കെ സാധാരണ ഈ പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതോടുകൂടി ഈ അപ്പർ കുട്ടനാട് മേഖലകളിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ ദിവസങ്ങളായി ഈ പ്രദേശങ്ങളിലെല്ലാം ആലപ്പുഴ അപ്പർ കുട്ടനാട് മേഖല, നിരണം തുടങ്ങിയ കടപ്ര തുടങ്ങിയ മേഖലകളിലെല്ലാം വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത് വെള്ളം ഇറങ്ങിയതിനു ശേഷം വീണ്ടും ഈ മഴ ശക്തമായതോടുകൂടി തന്നെ ഇവിടെ സ്വാഭാവികം വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പമ്പ, മണിമല, അച്ചൻകോ നദികളിൽ മഞ്ഞ അലർട്ട് ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നദിയുടെ ജലനിരപ്പ് ഉയരുന്നുണ്ട്, കാര്യമായ രീതിയിൽ ഉയരുന്ന ഉയരുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ കിഴക്കൻ മലയോര മേഖലകളിൽ, അതായത് തണ്ണിത്തോട്, സീതത്തോട്, ചിറ്റാറ്, കൊക്കാത്തോട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം മലയോര മേഖലകളിൽ ഈ മഴ പെയ്യുന്നത് കാരണം വലിയ രീതിയിലുള്ള നീരൊഴുക്ക് നദിയിൽ തുടർച്ചയായി വരുന്നുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പമ്പയിൽ സ്നാനത്തിന് ഈ തീർത്ഥ തീർത്ഥാടകർക്ക് പമ്പയിൽ ഇറങ്ങി കുളിക്കുന്നതിന് ഒരു നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തുന്നുണ്ട്. എന്തായാലും മഴയ്ക്ക് നഗരപ്രദേശങ്ങളിൽ, pathanamthitta ജില്ലയിൽ നഗരപ്രദേശങ്ങളിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും മലയോര മേഖലകളിൽ മഴ പെയ്യുന്നുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിച്ചത്. ശ്രീജ.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത് pathanamthitta യിൽ നിന്ന്. ശ്രദ്ധിക്കുക, വടക്കൻ കേരളത്തിലാണ് കാര്യമായ മഴ പെയ്യുന്നതെങ്കിലും എല്ലാ ജില്ലകളിലും മലയോര മേഖലകളിലും തീരപ്രദേശങ്ങളിലുമൊക്കെ കാര്യമായ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മളാണ് ജാഗ്രത പാലിക്കേണ്ടത്. പലയിടത്തും വളരെ പെട്ടെന്ന് തന്നെ വെള്ളം കയറുന്ന സാഹചര്യവും മണ്ണിടിയുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധയോടെ സുരക്ഷിതമായി തന്നെ ഇരിക്കുക. കോഴിക്കോട് ചാത്തമംഗലം കൂഴക്കോട് ചെറുപുഴയിൽ ഒഴുക്കിൽപ്പെട്ട ആൾക്കായി തെരച്ചിൽ തുടരുകയാണ്. കൂഴക്കോട് സ്വദേശി എൺപതുകാരനായ മാധവനെയാണ് കാണാതായത്. പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ കുത്തൊഴുക്കും വെളിച്ചക്കുറവും മൂലം ഇന്നലെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. മാധവന്റെ ചെരുപ്പും കുടയും ഇന്നലെ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. മഴ കണക്കിലെടുത്ത് സംസ്ഥാനത്ത് പതിനൊന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധിയുള്ള ജില്ലകളിലെ ആളുകളൊക്കെ കൃത്യമായി തന്നെ അത് അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും kasaragod, wayanad, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ernakulam, idukki, Kottayam, pathanamthitta ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട്, kannur ജില്ലകളിൽ സ്കൂളുകൾക്ക് അവധിയാണ്. ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട്, അമ്പലപ്പുഴ താലൂക്കുകളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. ഇന്നലെ രാത്രി കനത്ത മഴയിൽ കൊല്ലം പോളയത്തോട് മരം വീണതിനെ തുടർന്ന് തടസ്സപ്പെട്ട ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചില്ലെങ്കിലും ട്രെയിനുകൾ ഇപ്പോഴും വൈകി ഓടുകയാണ്. ഇന്നലെ രാത്രി പല ട്രെയിനുകളും വളരെ വൈകിയാണ് തിരുവനന്തപുരത്ത് എത്തിയത്. അതിനാൽ കണക്ഷൻ ട്രെയിനുകൾ, ഈ ട്രെയിൻ വന്ന ശേഷം അങ്ങോട്ട് പോകേണ്ട കണക്ഷൻ ട്രെയിനുകളാണ് ഭൂരിഭാഗവും വൈകുന്നത്. പുലർച്ചെ അഞ്ച് ഇരുപതിന് പുറപ്പെടേണ്ടിയിരുന്ന ഒരുപാട് പേർ പോകുന്ന വേണാട് എക്സ്പ്രസ് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് വൈകി ഏഴരയ്ക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. ഒൻപതേകാലിന് പുറപ്പെടേണ്ട ലോകമാന്യ തിലക് നേത്രാവതി എക്സ്പ്രസ് ദീർഘദൂര യാത്രക്കാരൊക്കെ ഒരുപാട് ആശ്രയിക്കുന്ന ട്രെയിനാണ്. ശ്രദ്ധിക്കുക, ഒന്നേകാൽ മണിക്കൂർ വൈകിയാണ് പുറപ്പെടുന്നത്. പത്തരയ്ക്ക് ലോകമാന്യ തിലക് എക്സ്പ്രസ് പുറപ്പെടുകയുള്ളൂ. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് ഒൻപത് മണിക്കൂർ വൈകി ഓടുകയാണ്. മറ്റ് ട്രെയിനുകളിലും സമയവ്യത്യാസമൊക്കെ ഉണ്ടാവും. എല്ലാവരും ശ്രദ്ധിച്ച് ഈ ട്രെയിൻ ആപ്പൊക്കെ നോക്കി സമയം കൃത്യമായി അറിഞ്ഞ ശേഷം ഇറങ്ങാൻ ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇനി ഇന്നത്തെ മറ്റ്